ഇന്ന് ബ്രൂണോയുടെ കൂട് എടുക്കാൻ പോവാണ്. കൂട് വെക്കാനായിട്ട് സ്ഥലം തയ്യാറാക്കാണ്. ബ്രൂണോയുടെ കൂട് 3 വർഷമായിട്ട് പരിയാരത്താണ്. അപ്പോൾ അവൻ്റെ വീട് ഇന്നിപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യണമെന്ന് വിചാരിക്കണേ. ബ്രൂണോ, ഇന്നെൻ്റെ വീട് താമസമല്ലടാ. അപ്പോൾ വീട് കൊണ്ടുവയ്ക്കാനായിട്ടേ സ്ഥലം നിരപ്പാക്കുകയാണ്. അപ്പോൾ അവനും കൂടി ഹെൽപ്പ് ചെയ്യാണ്. ബ്രൂണോ, അങ്ങനെ ബ്രൂണോൻ്റെ മേൽവിലാസം ഇവിടെ സ്ഥിരമായിട്ട് സ്ഥിരപ്പെടുത്താൻ പോവാണ്. പരിയാരത്തുള്ളത് പോസ്റ്റ് മാറുന്നു, അഡ്രസ്സിൽ ചെറിയ മാറ്റം വരുത്തുന്നതാണ് അല്ലേ ബ്രൂണോ? ബ്രൂണോൻ്റെ അഡ്രസ്സിൽ മാറ്റം വരുത്തും. ആണോ? എടാ നിന്റെ നിനക്ക് കൂട് വയ്ക്കാനായിട്ട് നീ അവിടെ വിസിറ്റിങ്ങിന് പോയതാണ് ബ്രൂണോ കുറച്ച് 3 വർഷത്തേക്കല്ല ബ്രൂണോ. ഇനി ഇവിടെയാണ് എൻ്റെ പുതിയ കൂട്ടുകാരൊക്കെ പണി അവനവൻ്റെ അവൻ്റെ കൂട് കൊണ്ടുവരുന്നതായിട്ട് ഇതേ പണിയൊക്കെ എടുക്കുന്നുണ്ട് അതന്നെ അല്ലേ ബ്രൂണോ? നിന്റെ കൂട് വയ്ക്കാനാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഒന്നുകൂടി പറയാണ്, ബ്രൂണോയുടെ അഡ്രസ്സിൽ മാറ്റം വരുത്തുന്നതാണ്. ബ്രൂണോ മുന്നേ പോസ്റ്റ് ഓഫീസ് പരിയാരമായിരുന്നു, ഇനി അവൻ്റെ അണ്ണല്ലൂർ പോസ്റ്റ് ഓഫീസായിട്ട് മാറുകയാണ്. ആർക്കും കൺഫ്യൂഷൻ വരണ്ടാന്നിട്ട് പറഞ്ഞാണ് അല്ലേ ബ്രൂണോ? ഒരു വർഷത്തോളം മുമ്പ് ഇവിടെയായിരുന്നു താമസിച്ചാറുണ്ട്. പിന്നെ അവൻ അങ്ങോട്ട് പരിയാരത്തേക്ക് പോയി. അങ്ങനെ അവൻ്റെ 2 വർഷത്തോളം പരിയാരത്തായിരുന്നു അല്ലേ ബ്രൂണോ? എന്താ കൂട്, ഈ കൂട് വയ്ക്കാൻ വേണ്ടി അവൻ തയ്യാറാക്കണത് പ്രിപ്പറേഷനാണ്. ഞാൻ അതേ മണ്ണൊക്കെ ലെവൽ ചെയ്യണം അവന്. എന്തായോ 3 വർഷം മുമ്പ് കണ്ട കൂടാണ് അത്. തുരുമ്പ് പിടിച്ചു പോയെന്നറിയില്ല. എന്തായാലും തുരുമ്പൊന്നും പിടിച്ചിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കാം അല്ലേ ബ്രൂണോ? ബ്രൂണോ, നിന്റെ വീട് കൊണ്ടുവച്ചാൽ നീ പായസം വെച്ചിട്ടുണ്ട് കേട്ടാ, ചെലവ് വേണം. കൊച്ചു പണിയിടുന്നുണ്ട് കാലത്തത്. അത് നല്ല പണിത്തിരക്കിലാണ് അല്ലേ ഇന്ന് സൺഡേ ആയിട്ട് അല്ലേ ബ്രൂണോ? വീട് വയ്ക്കാനായിട്ടേ കാലൊക്കെ കുഴിച്ചിട്ടുണ്ടാവും, കാല് കുഴിച്ചിടാൻ വീഡിയോ ബനാത്തെ.
ബ്രൂണോ വാ വാ. ഹിന്ദിക്കാരനാണ് നോക്കുന്നത്. ബ്രൂണോ ടെൻ. വാ. ദേ. ദേ. ആ, അത് ആ ദേഷ്യം പോക്കുന്നത്. വേറെ ഡേക്ക്, വേറെ ഡേക്ക്. ആ, ദേ. ഭ്രാന്ത് പിടിച്ച പോലെ കാണിക്കുന്നത്. ദാ വേശിരക്ക് വേശിരക്ക്. ഒരു 10 മണിയാകുമ്പോൾ എടുത്തുണ്ടായിരുന്നു വിചാരിക്കണേ, അല്ലേ ബ്രൂണോ? നല്ല പണി എടുത്തുണ്ട്, വെയിറ്റ് ഉണ്ട് അത്. ബ്രൂണോ കുട്ടാ, ചെല്ല്, വീടെടുത്തുണ്ടാ പൊക്ക ചെല്ല്. കടിക്കാൻ വരിക. ഇന്ന് നിനക്ക് നിന്റെ എന്നിട്ടാ നിന്റെ ചെലവാണ് കേട്ടോ, അത് ചെലവില്ല കേട്ടാ. ബ്രൂണോ മിഠായി മേടിച്ചിടാ. അവിടെ അവര് കാലത്ത് നല്ല വിശപ്പാണത്. നിനക്കിന്ന് നാസ്തൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. നിനക്കിന്ന് കടലക്കറി വെച്ചിരുന്നു. അവന്റെ സന്തോഷം, അവന്റെ സന്തോഷം. നാ, നാ. ഡൈവിങ്. അവളുടെ കളികളൊക്കെ.
പരിയാരത്തെ അമ്മൂമ്മരത്താണ് അവന്റെ വീട്. എനിക്ക് കൂട് വെച്ചിട്ടുണ്ട് അവിടെ. വീടല്ലേ, തറവാട്ട് വീട് എവിടെയല്ലടാ. പിന്നെ അവൻ ഇങ്ങോട്ട് അവൻ വന്നിട്ട് കുറച്ച് ദിവസമായി, 3 മാസമായി പിടിക്ക്. പക്ഷെ കൂടില്ലാണ്ട് അവനെ ഭയങ്കര ഗമമുള്ള. ബ്രൂണോ ബ്രൂണോ ഭയങ്കര.
पूरा घास और कुत्ता खा लेता।
है?
घास और पूरा।
हाँ, वो गेलता है।
कितना साल है जो?
3 साल का।
3 साल ना? ये छोटो है ना, कितना रुपया बोला? पूरा छोटो है ना, कितना?
7, 10,000 बोला, वो 7, 7.5 को मिला।
और खाना?
1 साल 1 महीने के बच्चा।
हाँ, ये इंजेक्शन दो ना।
इंजेक्शन सब है।
हाँ।
लैब्राडोर है।
എന്താണ്?
എത്രയ്ക്ക് മേടിച്ചത്?
ഇതിന് അപ്പൊ എത്രയാണ്?
ഞാൻ പറഞ്ഞ 7500.
7500 തന്നെയാണ് പറഞ്ഞത്.
ഉം.
അതെന്താ അങ്ങനെ ചോദിച്ചേ?
അതിനറിയാതെ പറയാ പുല്ല്.
പുല്ല്.
ഹിന്ദിക്കാരനെ കൊടുത്താലേ ഇതിന് കൊടുക്കാം നമുക്ക്.
ചോട്ടുവിനെ കൊടുക്കാം.
ഹിന്ദിക്കാരന് ചേട്ടന് കൊടുത്താലോ? അത് ചോദിക്കണ എത്ര ആശം.
ഹിന്ദി വാലയ്ക്ക് കൊടുക്കാം.
പോണാ ടിങ്കിന് പോണാ? അല്ല, ബ്രൂണോക്ക് പോണാ? ഏ, ബ്രൂണോക്ക് പോണാ? പൊക്കടാ, അതിന്റെ കൂടെ പൊക്കോ. ബീഹാറി പൊക്കോ. ബീഹാറി പോണാ? ചെല്ല്. നിനക്ക് ചപ്പാത്തി ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിരും. ചോറ് കിട്ടില്ല എനിക്ക് ചപ്പാത്തി. പോണടാ.
കടിക്കില്ല. അടി. ആ വടി ഉണ്ടോ? വടി വടി. നിന്റെ വടി ശരിയാക്കി. അത് കടിക്കില്ല. വടി വടി വടി. നല്ല കളഞ്ഞല്ലേ. എടാ, ആ വടിയിട്ട് കാണിക്കും നോക്കി. ബ്രൂണ, വടിതാ വടിതാ വടിതാടാ. കടിച്ച് കറപ്പായോ. വടിതാ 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 വടി വടി. അവിടെ അടിക്കാൻ വടി വെച്ചിട്ടാ. രണ്ടുപേർക്കാ.